Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പോൾ 2025-ലെ കെമിസ്ട്രി നോബലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം 2025-ലെ physics nobel with code ചെയ്തിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് കോഡ് വളരെ യൂസ്ഫുൾ ആയെന്ന് കമന്റ് കിട്ടി. അപ്പോ നമ്മൾ ഇന്ന് കെമിസ്ട്രിയുടെ Nobel prize കോഡ് അതുപോലെ ചെയ്യാണ്. കെമിസ്ട്രിക്കും Nobel prize കിട്ടിയേക്കുന്നത് 3 പേർക്കാണ്. മെറ്റൽ ഓർ ഫ്രെയിംവർക്ക് എന്ന പദാർത്ഥത്തിൽ നടത്തിയ ഗവേഷണം, അതുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണത്തിലാണ് മെറ്റൽ ഫ്രെയിംവർക്ക് MOF ന്റെ ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ 3 പേർക്കും Nobel prize കിട്ടിയത്. അപ്പോ പതിവ് പോലെ തന്നെ ഇവരുടെ പേര് മാത്രം പഠിച്ചാൽ പോരാ, അവരുടെ രാജ്യവും കൂടെ കണക്ട് ചെയ്ത് പഠിക്കണം. അപ്പൊ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കോഡ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഈ MOF എന്ന് വെച്ചാൽ, മെറ്റൽ അയോണുകളിൽ കാർബൺ അധിഷ്ഠിത സംയുക്തങ്ങൾ ഘടിപ്പിച്ച് ഒരു രൂപമുണ്ടാക്കും. അപ്പൊ ഈ രൂപം എന്ന് പറയുന്നത് ഏകദേശം ഒരു സ്പോഞ്ചിനോട് ഉപമിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഏകദേശം ഇതുപോലെ ഓരോ രൂപങ്ങൾ. അപ്പൊ കാർബൺ അധിഷ്ഠിത സംയുക്തങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ ഓർഗാനിക് കെമിസ്ട്രിയിൽ പഠിക്കുന്ന ആ ഒരു ഏകദേശ രൂപം പോലെ ഉള്ളൊരു ഘടനയാണ് ഈ MOF-നുള്ളത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്തുണ്ട്? ഇതിന്റെ ഉള്ളിൽ പോറുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളില് ചില വാതകങ്ങളൊക്കെ കയറ്റി പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞേക്കുന്നത് മരുഭൂമിയിൽ മഴ പെയ്യിക്കാനായിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഈ MOF-ന്റെ ഉള്ളില് പോറിന്റെ അകത്ത് എന്തുണ്ട്? വായുവുണ്ട്. അപ്പൊ ആ വായുവിൽ നിന്ന് ഈർപ്പം കളക്ട് ചെയ്തിട്ട് അത് വെച്ച് മരുഭൂമിയിൽ മഴ പെയ്യിച്ചു. അതുപോലെ പല ആപ്ലിക്കേഷനും ഈ ഒരു MOF എന്ന സ്ട്രക്ചർ വഴി ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയും അഡ്വാൻസ്ഡ് ആയ പല മേഖലകളിൽ ഉപയോഗിക്കാവുന്ന ഇത്തരം ഒരു പദാർത്ഥത്തിന്റെ കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് Nobel prize കിട്ടിയത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്നൊന്ന് വായിക്കാം. 90,000-ലധികം MOF-കൾ സൃഷ്ടിച്ചിട്ടുണ്ട്. വളരെ ഉയർന്ന പ്രതല വിസ്തീർണം ഉള്ളവയാണ് ഇവ. അപ്പൊ ഇതില് അനേക അറകൾ ഉള്ളതിനാൽ ഇതിന്റെ പ്രതല വിസ്തീർണം കൂടുതലായിരിക്കും. കാർബൺ ആഗിരണം, വാതകം സംഭരിക്കൽ, ജലവായു ശുദ്ധീകരണം, രാസപ്രവർത്തനങ്ങളുടെ വേഗം കൂട്ടുന്ന കാറ്റലിസ്റ്റ്, സെൻസറുകൾ തുടങ്ങിയവയിൽ ഇത് ഉപയോഗിക്കാം. അപ്പൊ ഒരു ഏകദേശം ഐഡിയ കിട്ടിയല്ലോ. അപ്പൊ അതാണ് സംഭവം. ഇനി നമുക്ക് ഇത് ഓർത്ത് വെക്കാനുള്ള കോഡാണ് വേണ്ടത്. അപ്പൊ ഞാൻ കോഡ് പറയാൻ പോവാണ്. 2024 നമ്മൾ നോബലിന്റെ കോഡ് ഇട്ടിരുന്നു, നിങ്ങളത് മറന്നുപോയില്ല എന്ന് കമന്റ് കണ്ടു. അപ്പൊ അതിൽ നമ്മൾ രസതന്ത്രത്തിന്റെ Nobel prize കോഡ് ഇട്ടത് നല്ല രസമുള്ള ഒരു ബേക്കറിയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അപ്പോൾ ഇത് രസതന്ത്രം ആയതുകൊണ്ട് നമ്മൾ രസമുള്ള ഒരു സാധനം കണ്ടുപിടിച്ചതായിട്ടാണ് കോഡ് ചെയ്യുന്നത്. അപ്പൊ ഇവര് മൂന്ന് പേരും ചേർന്ന് നല്ല രസമുള്ള ഘടനയുള്ള ഈ MOF കണ്ടുപിടിച്ചു. നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ രസതന്ത്രത്തിന്റെ ആണ് അവരുടെ പേര്.
അപ്പോ ആദ്യത്തെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഓർക്കാം. അതായത് അമേരിക്കക്കാരനായ ഓമർ എം യാഗി, അടുത്തത് റിച്ചാർഡ് റോബ്സൺ ഓസ്ട്രേലിയ ആണ്, സുസുമു കിറ്റഗാവ പേര് കേൾക്കുമ്പോ അറിയാം ജപ്പാനാണ്. ഇനി നമുക്കിത് ഓർത്ത് വെക്കാനുള്ള കോഡ് പറയാം. കോഡ് പറയുന്നത് ഇവര് ഈ സംഭവം കണ്ടെത്തി, MOF കണ്ടെത്തി പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ട് ഇവര് തമ്മിലുള്ള ഡയലോഗ് വെച്ചിട്ടാണ് നമ്മൾ കോഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ആള് ഒമർ എം യാഗി, അമേരിക്കക്കാരൻ. അതിൽ നിന്ന് നമ്മൾ നോക്കുന്നത് യാഗി എന്ന പേര് നമ്മൾ യോഗിയാക്കുകയാണ്. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ അത് ഡെഡിക്കേറ്റ് ചെയ്തൊരു യോഗിയെ പോലെ ഇരുന്ന് വർക്ക് ചെയ്താലല്ലേ അതൊക്കെ കിട്ടുള്ളൂ. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഒമർ എം യാഗി ഈ പ്രൊഡക്റ്റ് കിട്ടിയപ്പോ പുള്ളി പറഞ്ഞതാണ് എന്ത്, ഒരു യോഗിയായിട്ട് മരിക്കേണ്ടി വരുമോ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്താണ്, അതിനു മുമ്പ് പ്രൊഡക്റ്റ് കിട്ടി. അപ്പൊ ഒമർ യാഗി, അതായത് ഒരു യോഗിയായിട്ട് മരിക്കേണ്ടി വന്നില്ല, അതിനു മുമ്പ് പ്രോഡക്റ്റ് കിട്ടി. അമ്മേ അല്ലെ? അപ്പൊ നമ്മൾ ഓ അമ്മേ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്ന പോലെ അങ്ങേരെന്ത് പറഞ്ഞു, ഓ എന്റെ അമ്മേ ഒരു യോഗിയായിട്ട് മരിക്കേണ്ടി വന്നില്ല, അതിനു മുമ്പ് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടി, അത് കിട്ടുമല്ലോ. അത് കഴിഞ്ഞിട്ട് അടുത്ത ആള് റിച്ചാർഡ് റോബ്സണാ. റിച്ചാർഡ് റോബ്സൺ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിച്ചു. എങ്ങനെ ഓർത്തേ? റിച്ചാർഡ് റോബ്സൺ, ആ റോബ്സണിൽ എന്തുണ്ട്? റോബറി ഉണ്ട്, പിന്നെ ഒരു റിച്ചും ഉണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ, ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു MOF നമ്മൾ കണ്ടുപിടിച്ച സ്ഥിതിക്ക് വല്ല കള്ളന്മാരും റിച്ച് ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് റോബ് ചെയ്തുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ടല്ലോ എന്നാണ് ആര് പറഞ്ഞത്? ഓസ്ട്രേലിയക്കാരനായിട്ടുള്ള റിച്ചാർഡ് റോബ്സൺ പറഞ്ഞത്. അപ്പോ ഈ നമ്മൾ ഞാൻ മലയാളത്തില് അസ്ത്രം പഠിപ്പിച്ചിട്ടില്ലേ, ഇപ്പൊ ഈ ഓസ്ട്രേലിയ നമ്മൾ അസ്ത്രമായിട്ടാണ് ഓർക്കാൻ പോകുന്നത്. അതുകൊണ്ട് എങ്ങനെ ഓർക്കാം? ഏതെങ്കിലും റോബ് ചെയ്യുന്നവര് കള്ളന്മാര് റിച്ച് ആവാൻ വേണ്ടിയിട്ട് നമ്മളെ വല്ല അസ്ത്രം ചെയ്ത് കൊന്നിട്ട് ഇത് എടുത്തിട്ട് പോയാലോ എന്നുള്ള രീതിയിൽ റിച്ചാർഡ് റോബ്സൺ അസ്ത്രം ഓസ്ട്രേലിയ ഓർക്കണം. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ഒരു അങ്കലാപ്പ് കണ്ടപ്പോ അടുത്ത ആള് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ ഈ കണ്ടുപിടിച്ച സാധനം എന്ത് ചെയ്യാം, ഇവരുടെ പേരെന്താണ്? സുസുമു കിറ്റഗാവ. നമ്മൾ ഈ കണ്ടുപിടിച്ച ഈ സംഗതി ഉണ്ടല്ലോ, ഇത് ഒരു കിറ്റിലിട്ടിട്ട് ആരും അറിയാതെ നമുക്ക് ഗോവയ്ക്ക് പോകാം. അപ്പോ കിറ്റിലിട്ട് ഗോവയ്ക്ക് പോവാം എന്ന രീതിയില് കിറ്റഗാവ ഓർക്കുക. പിന്നെ ജപ്പാനും കൂടെ ഓർക്കണം അല്ലേ? ആ അത് ഓർക്കാം. ഈ കിറ്റിലിടുമ്പോ നമ്മുടെ ഈ പ്രൊഡക്റ്റ് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് പാനിന്റെ അകത്ത് വെച്ചിട്ട് കിറ്റിലിട്ടിട്ട് പോവാം. അപ്പൊ കിറ്റും പാനും ഓർക്കാലോ. അപ്പൊ കിറ്റഗാവ ജപ്പാൻ ഓർത്തോ? അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറന്നു പോകത്തില്ല. അപ്പോ നല്ല രസമുള്ള MOF കണ്ടുപിടിച്ചു. ആരൊക്കെ ചേർന്നാണ്? ഒമർ എം യാഗി ഒരു യോഗിയെ പോലെ ഇരുന്ന് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് കിട്ടിക്കഴിഞ്ഞപ്പോ അടുത്ത നമ്മുടെ ശാസ്ത്രജ്ഞൻ എന്ത് പറഞ്ഞു?
റിച്ച് ആകാൻ വേണ്ടിയിട്ട് വല്ല റോബറി ചെയ്യുന്നവരും നമ്മളെ അസ്ത്രം എറിഞ്ഞു കൊന്നിട്ട് ഇത് എടുത്തിട്ട് പോവോ? അപ്പൊ റിച്ചാർഡ് റോബ്സൺ ഓസ്ട്രേലിയ. പിന്നെ ഇദ്ദേഹം എന്താ? അമ്മേ, ഒരു യോഗിയെ പോലെ ഞാനിത് കണ്ടുപിടിച്ചു, അമേരിക്ക യാഗി. രണ്ടുപേരും കിട്ടി, രാജ്യം കിട്ടി, പേര് കിട്ടി. അടുത്തത് നിങ്ങൾ പേടിക്കണ്ട, നമുക്കിത് ഒരു കിറ്റ് എടുത്ത് അതിലൊരു പാൻ വെച്ചിട്ട് അതിലെടുത്തിട്ടിട്ട് ഗോവയ്ക്ക് പോകാം. അപ്പൊ ഗോവയ്ക്ക് പോകാം, കിറ്റും പിടിച്ച് ഗോവയ്ക്ക് പോകാം. അപ്പൊ കിറ്റഗാവ ജപ്പാൻ. അപ്പൊ ഇത്രയും പേരുടെ പേര് കിട്ടിയല്ലോ. കോഡ് നല്ല രസമുണ്ടല്ലേ? അപ്പൊ അതിൽ നിന്ന് രസതന്ത്രത്തിന്റെ നോബൽ കിട്ടിയ കാര്യം നിങ്ങൾക്ക് ഓർക്കാം. അപ്പൊ നല്ല രസമുള്ള ഈ പ്രോഡക്റ്റ് അതവര് യോഗിയെ പോലെ ഇരുന്ന് കണ്ടുപിടിച്ചു, റോബറി മേടിച്ചിട്ട് കിറ്റിലിട്ട് ഗോവയ്ക്ക് പോയി. അപ്പൊ 3 സയന്റിസ്റ്റിന്റെ പേരും നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. കോഡിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം അറിയിക്കണം കേട്ടോ. പിന്നെ കോഡിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അഭിപ്രായം അറിയിക്കുക. physics nobel prize കാണാത്തവർ കാണുക. അതുപോലെ നമ്മുടെ ഫ്രണ്ട്ലി PSCന്റെ ബുക്ക് നിന്ന് ധാരാളം ക്വസ്റ്റ്യൻ 2025 വരുന്നുണ്ട്. വാങ്ങാത്തവർ വാങ്ങുക. മലയാളം ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ല കിടിലം കോഡ് ഒക്കെ ഉപയോഗിച്ചിട്ട് friendly PSC ആപ്പിൽ നല്ല അടിപൊളി മലയാളം ക്ലാസ് ഉണ്ട്. അപ്പൊ friendly PSC app play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത നോബൽ പ്രൈസുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.